ഇന്നൊരു ഹൈ നെക്ക് ബ്ലൗസാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ സാരിയിൽ നിന്ന് ബ്ലൗസിന് വേണ്ട പീസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുത്തു എൻ്റെ ഷേപ്പിനനുസരിച്ച്. അത് നല്ല മെറ്റീരിയലിൻ്റെ മുകളിലേക്ക് വെച്ച് അതും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഫ്രണ്ട് നെക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. മൂന്നിഞ്ച് അകലവും മൂന്നിഞ്ച് ഇറക്കമാണ് കേട്ടോ ഞാൻ ഫ്രണ്ടിലെ നെക്കിന് വേണ്ടി എടുത്തത്. എന്നിട്ട് ഷോൾഡറും കൂടി ഞാൻ സ്ലീവ്ലെസ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കറക്റ്റ് ഷോൾഡറും കൂടെ ഞാൻ അളവെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ലൈനിങ് നല്ല മെറ്റീരിയലിൻ്റെ മേലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. കഴുത്തിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും ഒന്ന് തയ്ച്ചെടുത്തു. എന്നിട്ട് ചെറിയ കട്ടിട്ടിട്ടൊന്ന് മറിച്ചെടുക്കുവാണ്. ഈസി ആയിട്ട് സ്ലീവ്ലെസ് ഒക്കെ തയ്ക്കുവാണെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ മറിച്ചെടുത്താൽ മതി, നമുക്കധികം മെനക്കെടണ്ട. അതുപോലെ തന്നെ ബാക്ക് നെക്കും ചെയ്തു. ബാക്ക് നെക്കിൽ പിന്നെ ഞാൻ നെക്ക് ഒരു ഇഞ്ചാണ് ഞാൻ ബാക്കിൽ ഇറക്കിയത്. ഞാൻ പിന്നെ കൊളുത്ത് വെക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടൊരു മൂന്നര ഇഞ്ച് അകലം കൂടി എടുത്തിട്ടുണ്ട്. കൊളുത്ത് വെക്കുമ്പോൾ കുറച്ചങ്ങോട്ട് കുറയുമല്ലോ, അതുകൊണ്ടൊരു മൂന്നര ഇഞ്ച് അകലം കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ടത് മറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് നമ്മുടെ നെക്കും സ്ലീവും കറക്റ്റായിട്ട് നമുക്ക് കിട്ടുക. ഇനി ബാക്കിൽ കൊളുത്ത് വെക്കാനാണ്. അപ്പം ഞാൻ സെൻറ്ററിൽ നിന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ബാക്ക് പോർഷൻ. അതിൽ ഞാൻ ലെഫ്റ്റും റൈറ്റും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം ലെഫ്റ്റ് പോർഷൻ്റെയാണ് ഞാൻ സ്റ്റിച്ചിങ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ഒരു പീസസ് രണ്ട് ലൈനിങ്ങും ഒറിജിനൽ മെറ്റീരിയലിൻ്റെ എടുക്കാം. എന്നിട്ട് ഇതിനകത്ത് കാണുന്നത് പോലെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് മടക്കി അടിക്കണം. അത് പറ്റി തീർത്ത് മടക്കി അടിക്കരുത്, കുറച്ച് പുറത്തോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കൊളുത്തിടാനുള്ള ചെറിയ ഗ്യാപ്പും കൂടെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ റൈറ്റിൻ്റെയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ മുന്നേ എടുത്ത പോലെ തന്നെ രണ്ട് പീസ് എടുക്കുക. പക്ഷേ അത്രയും വീതി നമുക്ക് വേണ്ട, കാരണം ഇത് നമ്മൾ തീർത്തടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് വീതി കുറയ്ക്കാം. എന്നിട്ട് ഈ ഒരു മെറ്റീരിയൽ ഇതിൻ്റെ നല്ല വശത്തേക്ക് വെച്ചിട്ട് വേണം സൈഡിൽ കൂടെ അടിച്ചെടുക്കാൻ. അതിനുശേഷം ഇതുപോലെ മറിച്ച് തിരിച്ചിട്ടിട്ട് ഇങ്ങനെ നമ്മൾ രണ്ടായിട്ട് മടക്കി ഫുൾ ഉള്ളിലേട്ട് എടുത്തിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇതിലാണ് നമ്മൾ കൊളുത്ത് പിടിപ്പിക്കുന്ന റൈറ്റ് പോർഷനിലാണ്. അപ്പോൾ ഞാനത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ നിൽക്കുന്നൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഞാനിപ്പം കഴുത്ത് ശരിക്കും നമ്മൾ മറിച്ചടിച്ചെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ബട്ട് ഞാൻ അറിയാണ്ടത് അടിച്ചു പോയി. പിന്നെ അങ്ങനെ തന്നെ കോളർ പിടിപ്പിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാൻ മാറ്റാതിരുന്നത്. എന്നിട്ട് ഷോൾഡറിൽ ചെറിയ സ്ലോപ്പൊക്കെ കൊടുത്തിട്ടൊന്ന് ഷോൾഡേഴ്സ് ജോയിൻ ചെയ്തെടുത്തു. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കോളറിനേക്ക് പിടിപ്പിക്കുവാണ്. അപ്പം കോളറിന് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളതാണ് ഇപ്പം ഞാൻ മെഷർ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ആ ലെങ്ത്തിനനുസരിച്ച് ഞാൻ കോളറും കൂടെ സെറ്റാക്കി എടുത്ത് അത് ഇതിനകത്തേക്ക് വെച്ച് പിടിപ്പിക്കുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പം എനിക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ സൈഡ്സും കൂടെ ജോയിൻ ചെയ്ത് താഴ്ഭാഗം കൂടെ അടിച്ചെടുത്താൽ മതിയായിരുന്നു. ഞാൻ കൊളുത്തും കൂടെ ഇതിനിടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബ്ലൗസിൻ്റെ ഫുൾ പരിപാടി കഴിഞ്ഞു. പിന്നെ അതിനിടയിൽ ചെറിയ റബ്ബത്തൊക്കെ പറ്റിയായിരുന്നു, ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തപ്പോൾ ഒന്ന് കരിഞ്ഞു പോയായിരുന്നു.
ബട്ട്.
തുണി ചുമ്മാ കളയാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു.